ഹായ്, നമസ്കാരം. എല്ലാവർക്കും വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് കുരീക്കാട് എന്ന സ്ഥലത്താണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സോറി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഈ കാണുന്ന വില്ലയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു വീട്. വീടിൻ്റെ മുന്നിലായി വരുന്നത് ഈ കാണുന്ന റോഡാണ്. ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ പഞ്ചായത്ത് റോഡാണ്. ഏകദേശം ഒരു ഏഴ് മീറ്റർ വിഡ്ത്തൊക്കെ റോഡിന് വരുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ എലവേഷൻ. കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ടൈലിൻ്റെ ഡിസൈൻ കാണാം. മോഡേൺ ഡിസൈനുള്ള ജനലുകൾ ഒരു വശത്ത് നൽകിയിരിക്കുന്നു. സെൻറ്റർ ഭാഗത്ത് വരുന്നത് ബാൽക്കണിയാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബാൽക്കണി അവൈലബിൾ ആണ്. ഒരു കവേർഡ് ബാൽക്കണിയും ഒരു ഓപ്പൺ ബാൽക്കണിയും നമുക്കവിടെ നൽകിയിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്കുകളും ഒരു ഭാഗത്ത് വരുന്നതായിട്ട് കാണാം. മെയിൻ ബസ് റൂട്ടിലേക്ക് അൻപത് മീറ്റർ മാത്രമാണ് ദൂരം. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ വീട് വരുന്നത്. രണ്ട് വശത്തും റോഡാണ്. അതുകൊണ്ട് തന്നെ നല്ല എയർ പാസേജും ലൈറ്റിങ്ങും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുവശത്തും പഞ്ചായത്ത് റോഡ് തന്നെയാണ് വരുന്നത്. ഇതാണ് ഈ വീടിൻ്റെ കോർണർ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് വരാം. സിമ്പിളായിട്ടുള്ള മതിൽ മാത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഗേറ്റ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഗേറ്റ്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ട് നൽകിയിരിക്കുന്ന ഗേറ്റാണ്. സ്ക്വയർ ട്യൂബും ഡക്ക് വുഡും ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ നിർമ്മാണം. രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കടപ്പ കല്ലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നു. സിറ്റ് ഔട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ ഇറങ്ങി ഫ്രണ്ടിലേക്ക് വരത്തക്ക രീതിയിലാണ് സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ ഗാർഡൻ സ്പേസ് അവൈലബിൾ ആയിട്ടുണ്ട്. അവിടെ എല്ലാം ഗ്രാസ് എല്ലാം വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു പ്ലാന്റർ ബോക്സ് നൽകിയിരിക്കുന്നു. ഇവിടെ കിണർ വെള്ളത്തിന് പകരം നമുക്കിവിടെ ഉപയോഗിക്കുന്നത് കെ ഡബ്ല്യു എ വാട്ടർ കണക്ഷനാണ്. വേണമെങ്കിൽ നമുക്ക് ബോർവെല്ല് നിർമ്മിച്ചും നൽകുന്നതാണ്. ഇവിടെ ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിലൊരു രണ്ട് പാളി വലിയ ജനൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് വരുന്നത് തേക്കൂട്ടിലാണ്. അതിൻ്റെ കട്ടിളകളെല്ലാം തേക്കൂട്ടിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്പർ ലോക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാർഡ് ഉപയോഗിച്ച് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ലിവിങ് ഏരിയയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് സ്പേസ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിരിക്കുന്നു.
ഫോൾ സീലിംഗ് വർക്കുകളൊന്നും തന്നെ നൽകിയിട്ടില്ല. Milky white L E D ലൈറ്റുകൾ മാത്രമാണ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണുന്നത്. ലിവിങ് സ്പേസിന് തൊട്ടടുത്ത് തന്നെ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇവിടെ രണ്ട് ആർക്കി ഡ്രൈവുകൾ നൽകിയിട്ടുണ്ട്. ഈ നമുക്ക് നേരെ പോകേണ്ടത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ഡൈനിങ് സ്പേസ്. വിശാലമായിട്ടുള്ളത് തന്നെയാണ് dining area. Four by two vitrified ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. Counter top nano white granite ആണ് കൊടുത്തിരിക്കുന്നത്. സെറയുടേതാണ് വാഷ് ബേസിൻ. ജാഗ്വറിൻ്റെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അവിടെ സിലിണ്ടറിക്കൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ വാൾപേപ്പറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിക്കൽ കണക്ഷനാണ് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. പക്ഷെ നമുക്ക് ആദ്യം കിച്ചൺ കാണാം. ഇതാണ് കിച്ചൻ്റെ ഡോറ്. മനോഹരമായിട്ടുള്ള ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഒരു ലൈറ്റ് ഇവിടെ, ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് തന്നെയാണ് ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ വളരെ വിശാലമായിട്ടുള്ളത് തന്നെയാണ് നൽകിയിരിക്കുന്നത്. യു ഷേപ്പിലാണ് കിച്ചൺ നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലും എല്ലാം കബോർഡുകൾ വരുന്നുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകൾ നൽകിയിരിക്കുന്നു. ഇവിടെ എല്ലാം മനോഹരമായിട്ടുള്ള ടൈൽ വാൾ ടൈലും നൽകിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വിൻഡോ വരുന്നത്. നല്ല വലിയ കിച്ചൺ വിൻഡോ തന്നെ നൽകിയിരിക്കുന്നു. താഴെയും മുകളിലും കബോർഡുകൾ കാണാം. ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് മുഴുവനായി ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വാർഡ്രോബുകൾ നൽകിയിരിക്കുന്നു. ഇവിടെയും സിങ്ക് വരുന്നുണ്ട്. നമ്മുടെ ഈ കിച്ചണിലെ സിങ്ക് ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇത്രയുമാണ് കിച്ചൻ്റെ വിശേഷം. കിച്ചൻ്റെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ്. അത് വിട്രിഫൈഡ് ടൈല് തന്നെയാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇരുവശത്തുമായിട്ട് ഓരോ പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനലാണ് വരുന്നത്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. മാസ്റ്റർ ബെഡ്റൂം എന്നാ പറയാത്ത തക്ക രീതിയിലുള്ള ബെഡ്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് എൽ ഇ ഡി ലൈറ്റുകൾ സിമ്പിളായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളില്ലാത്ത വീടുകൾ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അവർക്ക് ഈ വീട് നല്ലൊരു ചോയ്സ് ആയിരിക്കും. നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് കബോർഡിന് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ അല്ലെങ്കിൽ കബോർഡൊക്കെ ചെയ്യാവുന്ന ഒരു ഏരിയക്കുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ബാത്റൂം ഇവിടെയാണ്. പ്രീമിയം ലുക്കിലാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡോറ് ഫൈബർ ഡോറാണ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് എക്സോസ്റ്റ് ഫാൻ, അവിടെ താഴെയായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ. ഈ അവസാന ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. സെറിയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വെറ്റും ഡ്രൈയുമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് കാണാം. ക്ലോസറ്റ് വരുന്നത് ഇവിടെയാണ്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും വാൾ ഹാങ്ങിങ് ക്ലോസറ്റുമാണ് നൽകിയിരിക്കുന്നത്.
ഇതാണ് സെറയുടെ ഒരു വാഷ് ബേസിൻ. അവിടെ ഒരു വാനിറ്റി കൗണ്ടർ വരുന്നുണ്ട്. മുകൾ ഭാഗത്തൊരു മിററും ഒരു എൽ ഇ ഡി ലൈറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ ബാത്റൂം ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിനടിയിലായിട്ട് നമുക്ക് ഇൻവെർട്ടർ വയ്ക്കാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഒരുക്കിയിരിക്കുന്നത് സ്റ്റീൽ സോറി വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ടഫൻഡ് ഗ്ലാസ്സാണ് വരുന്നത്. ഇവിടെ ഒരു വലിയ ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ അകത്ത് നമുക്ക് നല്ല എയർ പാസേജും നല്ല നാച്ചുറൽ ലൈറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ്, അത് ലപ്പോത്ര ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയയാണ്. ഇതാണ് upper living space. Same type ടൈലുകൾ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. വൈറ്റ് കളർ പെയിൻറ്റിംഗ് ആണ് ജനലുകൾക്കെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ മോഡേൺ ഡിസൈനിലുള്ള ജനലാണ്. എല്ലാത്തിനും നമുക്ക് വാർഡ്രോബ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് ഇല്ല, ഈ ലൈറ്റുകൾ മാത്രമാണ്, എൽ ഇ ഡി ലൈറ്റുകൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിന് ഫൈബർ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ടൈലുകളെല്ലാം നല്ല ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ്. Concealed flush tank, wall hanging closet. അവസാന ഭാഗത്ത് ഷവർ വരുന്നുണ്ട്. വാട്ടർ ഹീറ്ററിൻ്റെ സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷ് ബേസിനും വാനിറ്റി കൗണ്ടറും മിററും എല്ലാം നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വലിയ ബെഡ്റൂമുകളും ഡ്രസ്സിങ് ഏരിയയും എല്ലാം നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. ഇതാണ് ഈ ബെഡ്റൂം. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിവിടെയാണ് വരുന്നത്. ബാത്റൂം എല്ലാം സെയിം തന്നെയാണ്. ചെറിയ ടൈലുകൾക്ക് മാത്രമാണ് അല്പം വ്യത്യാസം വരുന്നത്. ബാക്കി ഫിറ്റിങ്സുകളും ഡിസൈൻ വർക്കുകളും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് ആ ബെഡ്റൂം വരുന്നത്. സെയിം മോഡൽ തന്നെയാണ് ഈ ബെഡ്റൂമും വരുന്നത്. രണ്ട് വശത്തും ഓരോ പാളി ജനൽ, ഒരു വശത്ത് മൂന്ന് പാളി ജനൽ, ഫോൾ സീലിംഗ് വർക്കുകളില്ല. ഇവിടെ ഡ്രസ്സിങ് ഏരിയ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം സെയിം തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും ബാത്റൂമുകൾക്ക് കൊടുത്തിട്ടില്ല. നല്ല മോഡേൺ ലുക്കിൽ നിർമ്മിച്ച ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് പോകാനുള്ള ഗോവണി വീടിനകത്തുകൂടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ലേഡീസിനെല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് പോകാവുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഡോർ തുറന്ന് ടെറസിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വലിയ വിശാലമായിട്ടുള്ള ടെറസ് തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മുകളിൽ വാട്ടർ ഹീറ്റർ, വാട്ടർ ടാങ്ക് വെക്കാനുള്ള ഇത് നൽകിയിരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ മനോഹരമായിട്ടുള്ളൊരു വീട്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. രണ്ട് ബാൽക്കണി ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഓപ്പൺ ബാൽക്കണിയും ഒരു കവേർഡ് ബാൽക്കണിയുമാണ് ഇവിടെ വരുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലും ടഫൻഡ് ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ ബാൽക്കണി വരുന്നത്. അതുപോലെ തന്നെ രണ്ട് ഡോറുകളും ബാൽക്കണിയിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഡി ഡിസൈനിൽ നല്ല രീതിയിൽ നിർമ്മിച്ച ഒരു വീട്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് പുതിയകാവ് എന്ന സ്ഥലത്താണ്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. ചോറ്റാനിക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് അകലം. ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു പത്ത് കിലോമീറ്ററാണ്. തൃപ്പൂണിത്തുറയിലേക്ക് നാല് കിലോമീറ്റർ ഇവിടെ ഇവിടെ നിന്നുള്ള ദൂരമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയ നല്ല രീതിയിൽ നിർമ്മിച്ച ഈ വീടിനകത്ത് അടുത്തായിട്ട് ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നീ എല്ലാ സൗകര്യവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഈ വീട് കാണാനും ഇവിടെ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. ഇവിടെ മൂന്ന് വീടുകളാണ് വരുന്നത്. ഈ വീട് അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ്. തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് വീടുകൾ കൂടി നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ വില വരുന്നത് ഒന്ന് മുപ്പതൊക്കെയാണ്. ഈ ആദ്യത്തെ വീടിന് ഒന്ന് മുപ്പത്തഞ്ച്, ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില. അപ്പോൾ വീട് കാണാനായിട്ട് ഞങ്ങളുമായി ബന്ധപ്പെടുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.